Hello, welcome back to our channel. അപ്പം നമ്മൾ ഈ പാതിരാത്രിക്ക് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ പിള്ളേരെയും കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ തൃശ്ശൂരിൽ പോയപ്പം അവരെ കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം നമ്മൾ അവരോട് പറഞ്ഞായിരുന്നു നമുക്ക് വൈകുന്നേരം പുറത്ത് പോകാമെന്ന്. അങ്ങനെ തിരിച്ചു വരുമ്പോഴേക്ക് ഏകദേശം ടൈം ഒരു 4:45 സമയമൊക്കെ ആയി. അപ്പോഴത്തേക്കും പിള്ളേർ സ്കൂൾ വിട്ട് വന്നു. സ്കൂൾ ബസ്സിൽ നിന്ന് അമ്മ നേരെ വിളിച്ചുകൊണ്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളിനി പിള്ളേരെയും വിളിച്ചോണ്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് വിളിച്ചോണ്ട് പോകാനായിട്ട് പുറത്തേക്ക്. അപ്പം അവർക്ക് അവിടെയുള്ള ഇടാനുള്ള ഡ്രസ്സൊക്കെ തീർന്നു പോയി. അപ്പോൾ അവർ അങ്ങോട്ട് പോയും വരവും പോയും വരവായതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവർ കുളിച്ചിട്ട് മേലെ കഴുകിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ മേലെ കഴുകി അവർ യൂണിഫോം തന്നെ ഇട്ടേക്കാണ്. ഈ പോണ വഴിക്ക് തന്നെ നമുക്ക് ചേട്ടൻ്റെ കൊച്ചിനും കൂടി പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് മൊത്തം റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ വെട്ടി നികത്തി ഇപ്പോൾ അവിടെ കുറേ വീടുകളൊക്കെ വരുന്നുണ്ട്. പിന്നെന്താണ്, നമ്മളിപ്പം പോണ റെസ്റ്റോറൻറ്റ് പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തായാലും ഇവിടെ തൊട്ടടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ കസിൻസൊക്കെ ഉണ്ട് കേട്ടോ. പോണ വഴിക്ക് തന്നെ നമ്മുടെ കസിൻ വീടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡ് റബ്ബർ തോട്ടമൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ അവിടെ വെട്ടി നികത്തിയിട്ട് എന്താണ് പൈനാപ്പിൾ കൃഷി നടുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പിള്ളേരൊക്കെ വിളിച്ചിട്ട് വേണം. എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. ഈ സൈഡ് എന്താ പറയുക, ലെഫ്റ്റ് സൈഡ് അത്യാവശ്യം നല്ല റബ്ബർ തോട്ടമൊക്കെ ആയിരുന്നു. ആദ്യമൊക്കെ ഈ വഴി എനിക്ക് ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം ഭയങ്കര ഇരുട്ടല്ലേ. ഇപ്പം അത്യാവശ്യം വെട്ടം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ വീടുകളൊക്കെ ആയി തുടങ്ങി. പിന്നെ ഈ രണ്ട് സൈഡും റബ്ബർ തോട്ടമായിരുന്നു, ഒന്നും കാണില്ലായിരുന്നു, ഭയങ്കര ഇരുട്ടായിരുന്നു. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചേട്ടത്തിയുടെ വീടും കൂടി കാണാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ നേരെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. പിള്ളേർ യൂണിഫോമിൽ തന്നെയാണ്. അവർ മേലെ കഴുകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം ഞങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരു യൂണിഫോം ഇട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി ചേട്ടൻ്റെ കൊച്ചിനും കൂടി പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോകാനായിട്ട്. അപ്പം എല്ലാവരോടും ടാറ്റാ ബൈ പറഞ്ഞിറങ്ങുകയാണ് അവർ. അവർക്ക് വരാൻ ഒട്ടും താല്പര്യമില്ല. നാളെ ക്ലാസ്സില്ലാന്ന് വിചാരിച്ചു. കാരണം നല്ല മഴയായിരുന്നു ഇന്ന്, ഒട്ടും നിർത്താതെയുള്ള മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് നാളെ ക്ലാസ് ഉണ്ടാവില്ല. അപ്പം ഞാൻ അറിയാതെ പറയുകയും ചെയ്തു അമ്മോട്, നാളെ ക്ലാസ് ഉണ്ടാവില്ല തോന്നണു കേട്ടാന്ന്. അപ്പം അമ്മ പിള്ളേരോട് പറഞ്ഞു തോന്നുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര മടിയായിരുന്നു വരാനായിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് വരാനായിട്ട്. അപ്പോൾ ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് നല്ല കൊടും കാട് പോലെ ഇങ്ങനെ നിറച്ച് കാട് തന്നെയാണ്. എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ജന്തുക്കളൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഈ ബ്ലൂ കളർ വീട് കണ്ടില്ലേ, ഇവിടെ ഈ കുറച്ച് ദിവസം മുൻപ് വരെ നല്ല എന്താ പറയുക ഷൂട്ടിങ് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് വോയിസ് ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എന്തോ എവിടെ വരെ എറർ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് സെക്കൻഡ് ടൈം വോയിസ് ക്ലിപ്പ് ഇട്ടുകൊണ്ടിരിക്കുമ്പം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പം എനിക്കത് പറ്റണില്ല, അങ്ങനെ ആയിരുന്നേ. അപ്പം എന്താണ് ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ നടൻ്റെ പേരെന്തായിരുന്നു? ബേസില അല്ലല്ലോ, എന്താണ് നമ്മുടെ സൂപ്പർ ശരണ്യയിലെ നായകനല്ലേ, ആ മീനൊക്കെ കൊണ്ടുവരുന്ന ആ നായകനായിരുന്നു അവിടുത്തെ ഷൂട്ടിങ്ങിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കട. അപ്പോൾ അവിടെ നിന്ന് ആളെ പിക്ക് ചെയ്യാണ്ട് അവനോട് അവിടെ നിൽക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ അവനും വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ വന്നാൽ പിന്നെ നമ്മളെ ഒന്നും മൈൻഡില്ല, അവരായിട്ട് അവരുടെ പാടായി എന്നുള്ള രീതിക്ക് കളിയാണ്. അങ്ങനെ നമ്മൾ നേരെ പോണത് റെസ്റ്റോറൻറ്റിലേക്കാണ്. തെറ്റും കുറവൊക്കെ ഉണ്ടാവും, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു ടൈം റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്തിട്ട് രണ്ടാം ടൈം എടുക്കുമ്പം എനിക്കെന്തോ എറർ വരുന്നുണ്ട്, അപ്പം എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് അങ്ങോട്ട് ലോഡാവുന്നില്ല. അപ്പോൾ ഇതാണ് പേഷ്യൻ്റ് ടേബിളാണ് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഇവിടെ എന്ന് പറയുമ്പോഴേ എന്താണ് നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര തിരക്കായിരിക്കും, നമ്മളെപ്പോൾ വന്നാലും തിരക്കായിരിക്കും, സീറ്റ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഒരു തവണ ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടാതെ നമ്മൾ കോലഞ്ചേരി വരെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താഴെ ഫില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ മേലേക്ക് പോയതാണേ. താഴെ ഒരു സീറ്റ് പോലും ഒഴിവില്ല. അപ്പോൾ നമ്മൾ നേരെ മേലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇന്നെന്തായാലും എൻ്റെ വേട്ട നടക്കില്ല, ഞാനിന്ന് നോൺ വെജ് അല്ല, വെജാണ്. അതുകൊണ്ട് തന്നെ ബാലൻസ് വരുന്ന ഉറപ്പാണ്. പൊതുവെ ഞാൻ നോൺ വെജ് കഴിക്കണ ആ ഒരു ടൈം ആകുമ്പോൾ ഇങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ നല്ല തട്ടലാണ്. അപ്പോൾ ബാലൻസ് വരില്ല എന്ന് 100-ൽ 100% ഉറപ്പാണ്. പക്ഷേ ഇന്ന് അത്യാവശ്യം ബാലൻസൊക്കെ വന്നായിരുന്നു. അങ്ങനെ മേലെ വന്നപ്പോൾ ഒട്ടും ആളില്ല, എടുത്തോ, ഒട്ടും ആളില്ല. നമ്മൾ വന്നതിന് ശേഷാട്ടോ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്. അപ്പം മേലെ പൊതുവെ നല്ല തിരക്കായിരിക്കും, പക്ഷെ ഇന്ന് നമ്മളായിരുന്നു ഫസ്റ്റ്. അങ്ങനെ നമ്മ കയറി ഒന്ന് ഇരിക്കുമ്പോഴേക്കും എന്താണ് വേറെയും കുറേ പേര് വരാൻ തുടങ്ങി. നമ്മൾ ആ ചില്ലിട്ട ആ ഒരു വ്യൂ കിട്ടണോടത്ത് ഇരിക്കാൻ നോക്കിയപ്പം അവിടെ സീറ്റ് കുറവാണ്, 4 സീറ്റ് 4 സീറ്റ് 4 സീറ്റ് വെച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ 5-6 പേരുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഈ ഒരു സ്ഥലത്തുള്ള സീറ്റിലേക്ക് വന്നത് കേട്ടോ. അവിടെ ഇരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ചില്ല്, അവിടെ നല്ല വ്യൂ ആണ് കാണാനായിട്ട്. പിന്നെ ആദ്യം തന്നെ വന്നത് ഗ്രീൻ ആപ്പിൾ ജ്യൂസാണ്. അപ്പം അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കുടിക്കണത്. ഞാൻ കുടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല. അപ്പം ഇത് കണ്ടപ്പം ഷോർട്സൊക്കെ ആക്കി ഇടാന്ന് കരുതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ നമ്മൾ ഷോർട്സ് ആക്കിയില്ല, ആക്കണോ വേണ്ടെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് വലിയ കാര്യമായിട്ടൊന്നും ഓർഡർ ചെയ്തില്ല. എന്താണ് അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് ഫുള്ളാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. കാരണം ഈ ക്വാർട്ടർ ക്വാർട്ടർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തികയില്ല എന്ന് തോന്നി. അങ്ങനെ അപ്പം ഞാൻ ഓർഡർ ചെയ്തത് നമ്മുടെ മഷ്റൂം കറിയും പിന്നെ പൊറോട്ടയാണ്, പൊറോട്ട.
അങ്ങനെ ഞാൻ അത് രണ്ടും കൂടി തട്ടി. പിന്നെ കൊച്ചിന് വാരി കൊടുക്കാനായിട്ട് ഞാനും പ്ലേറ്റിൽ കുറച്ചിട്ട്, ഞാൻ തിന്നാനല്ല ഗൈസ്, അപ്പം അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അതിനുശേഷം ഞാൻ എൻ്റെ പുറത്തെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരല്ലോ, അതുകൊണ്ട് തന്നെ ഞാനൊരു ഐസ്ക്രീം ഓർഡർ ചെയ്തായിരുന്നു. എന്തായാലും ആ ഐസ്ക്രീം ലാസ്റ്റ് എനിക്ക് കിട്ടിയത് കുറച്ച് ഫ്രൂട്ട്സ് മാത്രമായിട്ടാണ്. എന്തായാലും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകാനായി നിൽക്കുമ്പോഴേക്കും മഴ പെയ്തു. അങ്ങനെ മഴ ഒക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളങ്ങ് വീട്ടിലേക്ക് പോയി. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത് നമ്മുടെ പുതിയ ഫോണിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഫോണെന്ന് പറയുമ്പോൾ ക്ലാരിറ്റി കുറവായിരുന്നു, അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് പൊട്ടി താറുമാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാതെ യൂസ് ചെയ്യേണ്ടി വരും. കാരണം കുഞ്ഞുള്ളതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യുമ്പോൾ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ ഈ വീഡിയോ നല്ല ക്ലാരിറ്റി ക്ലിയർ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.